വീട്ടിനുള്ളിലേക്ക് ഓടിക്കയറിയ പുലിയുടെ മുന്നിൽ നിന്നും അമ്മയും 2 വയസ്സുകാരനും രക്ഷപ്പെട്ടത് അത്ഭുതകരമായി. രക്ഷകനായത് വളർത്തുനായായ ഡോറയാണ്.
പെട്ടെന്ന് പോകുന്ന കണ്ടതും പട്ടി ഓടി വന്ന് എന്നെ കയറി പിടിക്കുകയും ചെയ്തു. അതിന് തൊട്ട് മുന്നേ വരെ ഞാനും കുഞ്ഞും പുറത്ത് നിൽക്കുമായിരുന്നു. എന്നിട്ട് പറഞ്ഞു, കൊച്ചേ നിന്റെ പട്ടി ഇപ്പോൾ പുലിയുടെ വായി ഇരുന്നേനെന്ന്, പുലിയായിരുന്നു കൊച്ചേ എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്തു. എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളുടെ കൂടെ വളർന്നതാണ് ആ പട്ടി. ആയുസ് എടുക്കാറായില്ലെന്നൊക്കെ പറയാം വേണേ അന്നേരം നമുക്ക്. ആ പുലിക്കറിയത്തില്ലല്ലോ ഇങ്ങനെ വളവുള്ള കാര്യം അറിയുന്നില്ല. ഇത് ഓടിച്ചു വന്ന വാക്ക് ഇങ്ങനെ നേരെ ആ കിണറിന്റെ ഭാഗത്തോട് അങ്ങോട്ട് മുന്നോട്ട് പോവുമായിരുന്നു. ഇവളുണ്ടായത് കൊണ്ട് അറിഞ്ഞു.
നമസ്കാരം. വീട്ടിനുള്ളിലേക്ക് ഓടിക്കയറിയ പുലിയുടെ മുന്നിൽ നിന്നും അമ്മയും 2 വയസ്സുകാരനും രക്ഷപ്പെട്ടത് അത്ഭുതകരമായി. രക്ഷകനായത് വളർത്തുനായായ ഡോറയാണ്. കഴിഞ്ഞ ദിവസം പത്തനംതിട്ട ജില്ലയിലെ കൂടൽ പൂമരുതുംകുഴിയിലാണ് സംഭവം നടന്നത്. പൂമരുതുംകുഴി സ്വദേശിയായ സതീഷിൻ്റെ വീട്ടിലാണ് പുലി വന്നത്. സതീഷിൻ്റെ ഭാര്യ രേഷ്മയും 2 വയസ്സുകാരനും മാത്രമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. നിമിഷ നേരം കൊണ്ടാണ് ഈ വളർത്തുനായയെ അവിടേക്ക് ഓടി എത്തുകയും രേഷ്മ ഈ പുലിയെ കാണുകയും ഉടൻ തന്നെ വളർത്തുനായെ വീട്ടിനുള്ളിലെ ഹാളിലേക്ക് മാറ്റിക്കൊണ്ട് കതകടയ്ക്കുകയും ചെയ്തു. ആ ഭയാനകമായ നിമിഷം ഓർത്തെടുക്കുകയാണ് രേഷ്മ.
അവിടുന്നാണ് ഓടി പോകുന്നതാണ്, ക്രോസ് പോകുന്നതാണ് കാണുന്നത്. ഞാൻ അന്നേരം അതുകൊണ്ട് ആ സ്റ്റെപ്പിൻ്റെ ഭാഗത്തായിട്ട് നിൽക്കുമായിരുന്നു. അന്നേരമാണ് പെട്ടെന്ന് പോകുന്ന കണ്ടതും പട്ടി ഓടി വന്ന് എന്നെ കയറി പിടിക്കുകയും ചെയ്തു. ആ കണ്ടതേ ഞാൻ ഭയക്കാൻ നിന്നില്ല. അന്നേരം ഞാൻ പട്ടിയെടുത്ത് ഹോളിലോട്ട് എറിഞ്ഞു. അപ്പോൾ കുഞ്ഞും അകത്തുണ്ടായിരുന്നു. അതിന് തൊട്ട് മുന്നേ വരെ ഞാനും കുഞ്ഞും പുറത്ത് നിൽക്കുമായിരുന്നു. ആ അകത്തോട്ട് എറിഞ്ഞിട്ട് ഞാനും ചാടി പെരയ്ക്കകത്ത് കയറി ആ കതവെല്ലാം ഇളകി അടിച്ച് ബഹളം വെച്ചത് കൊണ്ട് അത് ഇറങ്ങി ഓടി. അതിനേക്കാളും ഒച്ചപ്പാട് ഞാനിവിടെ കിടന്ന് ബഹളം വെച്ചു. പക്ഷെ ഞാൻ അലച്ചല്ല ബഹളം വെച്ചത്. ഞാൻ സാധാരണ ഒരു നാട്ടിൻ പുറത്തൊരു പന്നി വന്നാൽ അങ്ങനെ ഡ്രോ ഡ്രോ എന്നും പറഞ്ഞല്ലേ ഓടിക്കുന്നത്, ആ ഒരു രീതി തന്നെയാണ് ഞാൻ ഓടിച്ചു വിട്ടത്. ആ പോയി ഒരു 5-10 മിനിറ്റ് ഒന്നുമില്ലെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഞാൻ പുറത്തോട്ട് ഇറങ്ങി അടുത്തോട്ട് കുഞ്ഞിനെ വിളിക്കാനെ കൊണ്ട് പെട്ടെന്ന് പോകാം. അന്നേരത്തേക്ക് സമയം ഒത്തിരിയായി. അങ്ങനെ എന്നെ കാണാതിരുന്നപ്പോഴാണ് എൻ്റെ ചേട്ടൻ്റെ കൂട്ടുകാരനും അവരുടെ വൈഫും അവരുടെ കുഞ്ഞും എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ തന്നെയാണ് നഴ്സറി പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ വിളിച്ചുകൊണ്ട് വരുന്നു. അന്നേരം ഒരു ചേച്ചി ചോദിച്ചു, എന്തോ മോളെ നീ പേടിച്ച് വരുന്നത് എന്തുവാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ചേച്ചി ഇന്നതുപോലെ എന്തോ ഒന്ന്, ഞാൻ അന്നേരം അവിടെ വ്യക്തമാക്കാൻ നിന്നില്ല. ഞാൻ പറഞ്ഞു എന്തോ ഒന്ന് വന്ന് എൻ്റെ പെട്ടിയെ ഓടിച്ച് പെരയ്ക്കകത്തങ്ങ് കയറി ചേച്ചി. ഞാൻ പേടിച്ച് പെട്ടെന്ന് ഞാൻ കതകങ്ങ് അടച്ച് ബഹളം വെച്ചപ്പോൾ അത് ഇറങ്ങി ഓടുകയും ചെയ്തെന്ന് പറഞ്ഞു. അങ്ങനെ ആ ചേട്ടൻ വന്ന് ഇവിടെ എല്ലാം നോക്കൂ. ഞാൻ പറഞ്ഞു ചേട്ടനോടും പറഞ്ഞു, ചേട്ടാ എനിക്ക് തന്നെ വീട്ടിലോട്ട് പോകാൻ ഭയങ്കര പേടിയാ ചേട്ടാ, ഒന്ന് വന്നൊന്ന് നോക്കിയിട്ട് പോവോന്ന് പറഞ്ഞപ്പോൾ ആ ചേട്ടൻ അവരുടെ ഭാര്യയും എൻ്റെ മോനെയും കൂടി വിളിച്ചുകൊണ്ട് വന്ന് ഇവിടോട്ട് ഇറക്കിയിട്ട് പിന്നെ എന്നെ വന്ന് വിളിച്ചുകൊണ്ട് വരുകയും ചേട്ടൻ വന്ന് നോക്കുകയും ഒക്കെ ചെയ്തിട്ട് പറഞ്ഞു, കൊച്ചേ നിൻ്റെ പട്ടി ഇപ്പോൾ പുലിയുടെ വായി ഇരുന്നേനെന്ന്, പുലിയായിരുന്നു കൊച്ചേ എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്തു. അപ്പം നീ അതിനെ ആയിരിക്കും കണ്ടേന്ന്. പെട്ടെന്നില്ല മിന്നായം പോലെ നോക്കുമ്പോൾ നമ്മളത് അതിൻ്റെ മുഖം വ്യക്തമാക്കാൻ നമ്മൾ നിൽക്കത്തില്ല. നമ്മൾ നമ്മുടെ ജീവൻ മാത്രമല്ലേ നമ്മൾ നോക്കുന്നുള്ളൂ. ആ ഒരു രീതിയിൽ ഞാൻ പെട്ടെന്ന്, കാരണം എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളുടെ കൂടെ വളർന്നതാണ് ആ പട്ടി ഡോറ.
പേരെന്തേ? ആ, ഡോറ എന്നാ പേര്.
ഡോറ, ആ ഡോറ. അവളും ഒരേപോലെ വളർന്നതാണ്. അപ്പം അതിനെയും തള്ളിക്കളയാൻ ഒക്കത്തില്ല, എൻ്റെ കുഞ്ഞുങ്ങളെയും കളയാൻ ഒക്കത്തില്ല.
ഓ, എല്ലാം ഒരു നിമിഷം കൊണ്ടാണ് നടക്കുന്നത്.
എല്ലാം ഒരൊറ്റ നിമിഷം കൊണ്ട്.
അതെങ്ങനെ ആ സമയത്ത് നമുക്ക് തോന്നിയെന്നുള്ളതാ.
അതെന്തോ ചെയ്ത പുണ്യം എന്നൊക്കെ പറയാം, അനുഗ്രഹമെന്ന്, ഒരു ആയുസ് എടുക്കാറായില്ലെന്നൊക്കെ പറയാം വേണേ അന്നേരം നമുക്ക്.
ആ, അനുഗ്രഹം. ആ ആ ആ. പെട്ടെന്ന് ഈ നായ ഇങ്ങോട്ട് വന്ന് കയറി കെട്ടിപ്പിടിക്കുകയാണ്.
കയറി എന്നെ ചേർത്തങ്ങ് പിടിക്കുക. ഇല്ല കുഞ്ഞുങ്ങൾ വന്ന് നമ്മളെ എങ്ങനെ കെട്ടിപ്പിടിക്കുന്നു അതേ രീതി.
ആ, അപ്പോഴെന്തോ ഒരു പന്തികേട് തോന്നി.
പന്തികേട് ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി വേറെ പട്ടികൾ ഓടിച്ചു വരുവാന്ന്.
ആ,
ആ പുലിക്കറിയത്തില്ലല്ലോ ഇങ്ങനെ വളവുള്ള കാര്യം അറിയുന്നില്ല. ഇത് ഓടിച്ചു വന്ന വാക്ക് ഇങ്ങനെ നേരെ ആ കിണറിൻ്റെ ഭാഗത്തോട് അങ്ങോട്ട് മുന്നോട്ട് പോവുമായിരുന്നു. ആ പോയതിന് ശേഷമാണ് തിരിച്ചു വരുന്നത്. ആ ഗ്യാപ്പ് കൊണ്ട് ഞാൻ പെരക്കകത്ത് കയറി കതവടച്ച്, കതവങ്ങ് അതും ഒരിക്കലും അടയാത്ത, അത് പെട്ടെന്നൊന്നും അടയത്തില്ല ആ കതവ്, അത് ജാമായിട്ടിരിക്കുമായിരുന്നു ആ കതവ്.
കഥ അടഞ്ഞ് പെട്ടെന്ന്. ശരി,
ആ കതവ് വലിച്ചടക്കി ആ കതവൊക്കെ പൊട്ടുകയൊക്കെ ചെയ്തു.
ഇപ്പഴാണ് താന്നിരിക്കുക.
ഇപ്പം എന്തായാലും ഇപ്പം എടുത്ത് വെച്ച് വേണം ഞങ്ങൾക്ക് ഇപ്പം അടയ്ക്കാൻ.
എടുത്ത് പൊക്കി വേണം നമ്മൾ അടയ്ക്കുന്നത്.
അടയ്ക്കാം. ആ,
കാരണം ഞാൻ എൻ്റെ അടിയുടെ ശക്തി കൊണ്ടും ആ ജാബരി മൊത്തത്തിൽ ഇളകുകയും ഒടിയുകയും ഒക്കെ ചെയ്തു.
ഈ കഥ ഇനിയിപ്പം എന്തെങ്കിലും തകർന്നിട്ടുണ്ടോ? അത് ആണോ?
ആ തകർ കണ്ട നിങ്ങൾ കയറി നോക്കിയാൽ കാണാം.
ആ, അല്ല, ഇവനിങ്ങനെ കണ്ടിട്ട് വെപ്രാളം പിടിച്ച് ഓടുകയൊക്കെ ചെയ്തിട്ടുണ്ടോ?
അല്ല, തലേന്ന് രാത്രി ഭയങ്കര കൊരയുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ച് ചുമ്മാ കിടന്ന് കുരയ്ക്കുമെന്ന് പറഞ്ഞ് അമ്മയെ അടിച്ചു, ഞാനും അടിച്ചു. അടി കൊടുത്തിട്ട് പറഞ്ഞ് മിണ്ടാതെ കിടന്ന് ഉറങ്ങിക്കോണമെന്ന് പറഞ്ഞു. ഇത് പെരയ്ക്കകത്ത് കിടന്ന് ബഹളം വെച്ചോണ്ടിരിക്കുവായിരുന്നു. ഇവളുണ്ടായത് കൊണ്ട് അറിഞ്ഞു.
അല്ലെങ്കിൽ നമ്മൾ വെളിയിൽ നിൽക്കത്തേ ഉള്ളൂ.
ഇല്ലെങ്കിൽ മോൻ വെളിയിൽ നിൽക്കും, അത് വരും. ഇവൾ ഓടിച്ചു വിട്ടത് കാര്യമായി. ഇവള് ദേഹം മുറിക്കത്തില്ല, അല്ലാതെ കടിച്ച് കപ്പി കുഞ്ഞുങ്ങൾ ദൂരോട്ട് പോയി ഓടിച്ചു വിടുകയും ചെയ്യും. ഇവളുണ്ടായത് കൊണ്ടാണ് ഇന്നലെ എല്ലാം മെനഞ്ഞാന്ന് രക്ഷപ്പെട്ടത്.
ആ, മക്കളൊക്കെ നല്ല കൂട്ടാണല്ലോ ഡോറ.
ആ അവനുമായിട്ടൊക്കെ നല്ല കൂട്ടാ,
ആ, എപ്പോഴും ഉണ്ട്.
എപ്പോഴും കൂടെ കാണും.
ആ
അതിന് പട്ടി അടുപ്പിക്കുന്നതിന് എല്ലാവരും വഴക്കും പറയും, കുഞ്ഞുങ്ങളായിട്ട് പട്ടി അടുപ്പിക്കരുത് അടുപ്പിക്കരുതെന്ന് എപ്പോഴും വഴക്ക് പറയും. പക്ഷെ ഞാനും വഴക്ക് പറയും.
ആ,
ഇവിടെ അമ്മയാണ് ഏറ്റവും കൂടുതൽ പട്ടിയെടുത്ത് കൂട്ട്. ഞാൻ വഴക്ക് പറയുകയും ചെയ്യും. ഞാൻ പറയും പട്ടിയെ പെരയ്ക്കകത്ത് കയറ്റല്, മറ്റുള്ളവർ ഓരോന്നും പറയുന്നില്ലയോ എന്നും പറഞ്ഞ് ഞാൻ വഴക്ക് പറയുകയും ചെയ്യും. പക്ഷേ ഇവള് ആ ഒരു നേരം ആഹാരം കൊടുക്കുന്നതിൻ്റെ കൂറ് കാണിച്ചു.
അതെ അതെ. അത് മാത്രമല്ല, ഒരുപക്ഷെ ചേച്ചി ഈ അവനെ വെളിയിലിറക്കി നിന്നിട്ട് നിങ്ങൾക്ക് കഥ അടയ്ക്കായിരുന്നല്ലോ ഈ ഡോറേനെ. അത് നിങ്ങൾക്ക് തോന്നിയില്ല. അതാണ്
അതെന്ന് മക്കള് ഇവരൊരുമിച്ച് നടക്കുമ്പോൾ നമുക്കങ്ങനെ ചെയ്യാൻ തോന്നും. എത്ര ആണെങ്കിലും നമ്മൾ ദേഷ്യം വരുമ്പോഴൊക്കെ ഓരോന്ന് പറയുമെങ്കിലും ആപത്തെന്തെങ്കിലും വരുമ്പോൾ നമ്മളങ്ങനെ ഒരിക്കലും ചെയ്യത്തില്ല.
അപ്പൊ ആ ഒരു നിമിഷത്തെ പറ്റി പിന്നീട് ഇപ്പൊ നോർമലായി എങ്ങനെയാണ് ഇപ്പൊ കഴിഞ്ഞ ദിവസത്തെ അവസ്ഥ?
ഇപ്പൊ നോർമലാ, ഇപ്പൊ ഞാൻ ചിരിക്കാൻ തുടങ്ങി.
ആ
കാരണം മറ്റേ ഉറങ്ങാൻ പോലും ഒക്കത്തില്ലായിരുന്നു.
ആ
ആ ഒരു സംഭവം അത് വല്ലാത്ത സംഭവം തന്നെയായിരുന്നു.
ആമ്പഴേ.
കാരണം ഉറക്കത്തിൽ പോലും ഞാൻ ഞെട്ടി ഞെട്ടി ഉണരുമായിരുന്നു. അന്നേരം ചേട്ടൻ തന്നെ പറഞ്ഞ് കഴിഞ്ഞത് കഴിഞ്ഞില്ലയോ. ഞാൻ ചേട്ടനെ വിളിച്ച് പറഞ്ഞപ്പോൾ ചേട്ടൻ തമാശയാ. ചേട്ടൻ്റെ കൂട്ടുകാരൻ്റെ ഫോണിൽ തന്നെ ആ നോക്കാൻ വന്ന ചേട്ടൻ്റെ കൂട്ടുകാരൻ്റെ ഫോണിൽ തന്നെ ഞാൻ വിളിച്ച് പറഞ്ഞത്. അന്നേരം ആ ചേട്ടൻ ഇല്ലാതെ കളിപ്പിക്കാൻ ഓരോന്ന് പറയുന്നത് നീ പോടാന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡ് കൂടെ ആ പുലിയെ ഞാൻ വീട്ടിൽ വളർത്തുന്നതാന്ന് പറയുകയും ചെയ്തു തമാശക്ക്. ഇന്നലെ തന്നെ ഇൻ്റർവ്യൂവിനകത്ത് പറയുകയും ചെയ്തു വീട്ടിൽ ഞാൻ വളർത്തുന്നതാന്ന്. അന്നേരം ആ പറഞ്ഞ എടാ അല്ലടാ ആരും പറഞ്ഞു പകലല്ലയോ, അതുകൊണ്ട് ആരും വിശ്വസിക്കുന്നില്ല. അന്നേരം ചേട്ടൻ്റെ കൂട്ടുകാരൻ അന്നേരം പറയുകയും ചെയ്ത് എടാ അല്ലടാ സത്യമായിട്ടും പറഞ്ഞെടാ, എടാ കൊച്ചു പേടിച്ച് എൻ്റെ അടുത്ത് അവിടെ വന്ന് എൻ്റെ അടുത്ത് വന്ന് നോക്കാനൊക്കെ പറഞ്ഞതെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ആ ഇവിടെ വനമേഖല ആയതുകൊണ്ട് ഏറ്റവും കൂടുതൽ മൃഗശല്യം കൂടുതലാണ്.
ഈ പ്രദേശം എങ്ങനെയാ? ഈ വനമേഖലയാണോ?
ഇതിൻ്റെ തൊട്ട് മേൽ ഭാഗത്താണ് ഞാൻ ഒറിജിനൽ വീട്. ഇതിപ്പോൾ ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുക, കുഞ്ഞിന് പോകാനുള്ള സൗകര്യം കൊണ്ടും അംഗനവാടി പോകാനുള്ള സൗകര്യം കൊണ്ടും.
അംഗൻവാടി
കാരണം അത്രയും ദൂരം നടന്നു വരണ്ടേ ഇവിടുന്ന് ആ ഗുരുമന്ദിരം കഴിഞ്ഞാൽ നിങ്ങൾ വരുന്നത്. അത്രയും ദൂരം നമ്മൾ ഇവിടുന്ന് ഒരു 10-15 മിനിറ്റ് നടന്നു പോകണം നമുക്ക്. കാരണം അത്ര ആ കുന്നും മല ഇറങ്ങി വരുമ്പോൾ ഈ കുഞ്ഞ് ഇവിടെ വരുമ്പോഴത്തേക്ക് കാല് കരയ്ക്കുന്ന. അങ്ങനെ ഒരു കുറേ വട്ടമായപ്പോൾ ഞാൻ പറഞ്ഞു എടാ ഇവിടെ ആനശല്യമൊക്കെ ഉള്ളു, കുഞ്ഞുങ്ങളെല്ലാം കയറി ഇറങ്ങി നടക്കേണ്ട സ്ഥലങ്ങളല്ലേ എന്നും പറഞ്ഞ് നമുക്ക് സൗകര്യമായ ഒരു സ്ഥലത്തോട്ട് നമ്മൾ വാടകയ്ക്ക് വന്നപ്പോൾ ഇപ്പോൾ പുലിയുടെ ശല്യം. കാരണം ഇത് വനപ്രദേശം കൊണ്ട് മൃഗങ്ങളൊക്കെ ശരിക്കും ഉണ്ട്.
ഇവിടെ താമസിക്കാൻ ഭയമുണ്ടോ?
ഭയമായിട്ട് അങ്ങനൊന്നുമില്ല, പക്ഷെ കുഞ്ഞുങ്ങളുടെ കാര്യം മാത്രമേ ഉള്ളൂ. അതിനൊരു പ്രതിവിധി എല്ലാവരും കാണണം.
അതെ, കൂടെ അങ്ങോട്ട് വെച്ചു.
കൂട് വെച്ചു, അതുകൊണ്ട് ആ വീടിൻ്റെ അടിവശത്തായിട്ടാണ് കൂട് വെച്ചത്. ഇന്ന് രാവിലെ ഇല്ല ഇച്ചിരി മുന്നെയാണ് ആടിനെ കൊണ്ടിട്ടത്. കൂട് വെക്കുകയൊക്കെ ചെയ്തു.
ഇവനെ ആരാ ഓടിച്ചേ?
പുലി.
അയ്യോ, പുലിയെ പിടിക്കണ്ടേ നമുക്ക്?
പിടിക്കണം.
ആ ഭീകരമായ നിമിഷം ഞെട്ടലോടെയാണ് രേഷ്മ ഓർത്തെടുക്കുന്നത്. വീട്ടിൽ വളർത്തുന്ന ഈ നായ ഇവരുടെ ജീവന് രക്ഷകനായി മാറുകയായിരുന്നു. അപ്പോൾ ഈ നായയുടെ ജീവൻ കൂടി അവർ രക്ഷിച്ചിരിക്കുകയാണ്. അങ്ങനെ ഈ നായയും ഈ വീട്ടുകാരും തമ്മിലൊരു ബന്ധം അത് ഇപ്പോൾ ശ്രദ്ധേയമായി മാറിയിരിക്കുകയാണ്. ഏതായാലും ഈ പ്രദേശങ്ങളിലൊക്കെ വന്യമൃഗശല്യം കൂടുതലായുണ്ട്. ഈ കഴിഞ്ഞ ദിവസമാണ് പുലിയെ പതിവായി കാണുന്നു എന്ന് നാട്ടുകാർ പറയുന്നു. പുലിയെ പിടികൂടുന്നതിനായി ഇവരുടെ വീടിന് സമീപത്തായി കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. ഏതായാലും സുരക്ഷിതമായി വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷ തേടി ജീവിക്കുന്നതിനുള്ളൊരു സാഹചര്യം ഒരുക്കി നൽകണമെന്നാണ് നാട്ടുകാരും ആവശ്യപ്പെടുന്നത്. ക്യാമറമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Pathanamthitta.